വൻ കലാപമാണോ നടക്കാൻ പോകുന്നത്? തയ്യാറാക്കിയത് ഫാദർ ജോർജ് നെല്ലിശ്ശേരി. ജൂൺ 5-നു എറണാകുളം അതിരൂപതയിലെ വൈദിക സമിതി യോഗം ചേരുന്നത്രേ. ഇവിടെ വൈദിക സമിതി ഇല്ലാതായിട്ട് 2 വർഷമായി. ഇല്ലാത്ത സമിതി എങ്ങനെ വിളിച്ചുകൂട്ടും? അങ്ങനെ സമിതി കൂടുകയാണെങ്കിൽ അത് തികച്ചും നിയമവിരുദ്ധമായിരിക്കും. തന്നെയുമല്ല, ഇപ്പറയുന്ന സമിതിയിൽ ഗൗരവമായ സഭാ കുറ്റം ചെയ്തവരുണ്ട്. എന്തിനാണ് നിയമവിരുദ്ധമായി ഈ യോഗം ചേരുന്നത്? അറിയുന്നിടത്തോളം വിശുദ്ധ കുർബാന അർപ്പണത്തിൽ സമവായം പ്രഖ്യാപിക്കാനാണ്. ഏകീകൃത രീതിയിൽ അർപ്പണം ആഴ്ചയിൽ ഒരു പ്രാവശ്യമാകാമത്രേ. ഇത് സിനഡ് തീരുമാനത്തിനും മാർപ്പാപ്പയുടെ നിർദ്ദേശത്തിനും കടകവിരുദ്ധമാണ്. 4 കൊല്ലമായി സിനഡ് തീരുമാനമെടുത്തിട്ട് ബോധനം എന്ന കച്ചിത്തുരുമ്പിൽ പിടിച്ചാണു എറണാകുളത്തു ഏകീകൃത അർപ്പണം ഇത്രവരെ നീട്ടിക്കൊണ്ടുപോയത്. ഇനി ഈ ന്യായം പറയാൻ പറ്റില്ല. ഏതാനും കലാപകാരികളുടെ മുന്നിൽ നേതൃശേഷിയോ സഭയോട് വിശ്വസ്തയോ ഇല്ലാത്ത സഭാനേതാക്കന്മാർ മുട്ടുമടക്കുന്ന കാഴ്ചയാണിപ്പോൾ കാണുന്നത്. ഒരു മൈൽ കൂടുതൽ നടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരുപാട് മൈലുകൾ നടന്നു, ഒരു ഫലവും കണ്ടില്ല. മുൻ വൈദിക സമിതിയിലെ അംഗങ്ങൾ മാത്രമല്ല, കഴിയുന്ന വൈദികരെല്ലാവരും എത്തിച്ചേരാൻ നിർദ്ദേശമുണ്ടത്രേ. ഇത് പാമ്പ്ലാനി പിതാവിന്റെ അറിവോടെയാണോ എന്നറിയില്ല. വിമതഗുണ്ടകളും എത്തിച്ചേരുമെന്ന് പറയുന്നു. എല്ലാം ചേർത്ത് വായിക്കുമ്പോൾ 5-ാം തീയതി കലാപം നടക്കാൻ എല്ലാ സാധ്യതയുണ്ട്. ഇതെല്ലാം ഇവിടുത്തെ വിശ്വാസികൾ കൈയും കെട്ടി നോക്കി നിൽക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ആ കാലം കഴിഞ്ഞു. അവർ ശക്തമായി പ്രതികരിക്കും. ഇങ്ങനെ ഒരു കലാപത്തിനു വഴി തുറക്കണമോ എന്നു അധികാരികൾ പലവട്ടം ആലോചിക്കണം. ഇങ്ങനെയൊരു യോഗം കൂടിയിട്ട് ഒരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല. വിവേകമുള്ള വൈദികരാരും പ്രയോജനരഹിതവും അപകടകരവുമായ ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്ന് തോന്നുന്നില്ല. പങ്കെടുക്കാതിരുന്നാൽ അവർക്കു നന്ന്.